കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തെ ശക്തമായി അപലപിക്കുന്നുവെന്ന് CSI സഭ. ഒരു സഭയും ആരെയും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നില്ല എന്ന് CSI Madhya Kerala മഹായിടവക ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാൻ പറഞ്ഞു. ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. അനാവശ്യമായി തുറങ്കിലടക്കുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ആശങ്ക ഇല്ലാതാക്കാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് CSI സഭാധ്യക്ഷൻ പ്രതികരിച്ചു.
ഒരു സഭയും ആരെയും നിർബന്ധിച്ച് മതം മാറ്റുന്നില്ല. ഇപ്പോൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള ചില സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങൾ അത് ആളുകളെ അനാവശ്യമായി തുറങ്കിൽ അടയ്ക്കുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ കന്യാസ്ത്രീകളെ തുറങ്കിൽ അടച്ച നടപടിയെ ശക്തമായി അപലപിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടെ അക്കാര്യത്തിൽ ഇടപെടുകയും അതിൽ നിന്ന് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ക്രൈസ്തവ സമൂഹത്തിനാകമാനം ഭയാശങ്കയിൽ നിന്ന് വിടുതൽ നൽകുവാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട് എന്നതിൽ സഭ ഉറച്ചു നിൽക്കുന്നു.